എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രാമപുരത്തു വാര്യരെക്കുറിച്ചും കുചേലവൃത്തം വഞ്ചിപ്പാട്ടിനെക്കുറിച്ചുമാണ് പറഞ്ഞു നിർത്തിയത്. ഇന്ന് നമ്മൾ നവീന കവിത്രയത്തിലേക്കാണ് വരുന്നത്. നവീന കവിത്രയത്തിലെ മൂന്ന് കവികൾ കുമാരനാശാൻ, ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണ മേനോൻ. ഇവർ രചനാ രീതി കൊണ്ടും അവർ സ്വീകരിച്ച പ്രതിപാദ്യങ്ങൾ കൊണ്ടും വ്യത്യസ്തമായ ഒരു കാവ്യധാരയെ പിന്തുടർന്നവരാണ്. ഒരേ കാലത്തു ജീവിച്ചു എന്നതുകൊണ്ട് മാത്രം അവരുടെ കവിതകൾക്ക് സാജാത്യങ്ങൾ കുറവാണ്, വൈജാത്യങ്ങൾ അഥവാ വ്യത്യാസങ്ങൾ കൂടുതലുമാണ്. എങ്കിലും കാലഗണന പ്രകാരം ഒരു 19-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യപാദങ്ങളിലും 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യപാദങ്ങളിലും തങ്ങളുടെ കാവ്യരചനകൾ, സർഗാത്മകമായ ചിന്താപദ്ധതികൾ കൈരളിക്ക് സംഭാവന ചെയ്ത മൂന്ന് അതുല്യ കവികൾ എന്ന ഒരു ശ്രേണിയിലാണ് ഈ മൂന്ന് കവികളെ നവീന കവിത്രയം എന്ന മഹാവിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ആദ്യം നമ്മൾ ചർച്ച ചെയ്യുന്നത് കുമാരനാശാനെ കുറിച്ചാണ്. കുമാരനാശാൻ്റെ കവിതകൾ 1873 ജനിച്ച് 1924 തൻ്റെ 51-ാമത്തെ വയസ്സിൽ അകാല മൃത്യു സംഭവിക്കുകയാണ് കുമാരനാശാൻ. അത് ഒരു അപകട മരണമാണ് എന്ന് പറയപ്പെടുന്നു. എന്തുതന്നെയാണെങ്കിലും മഹാനായ ഒരു കവി മഹാകാവ്യരചന നടത്താതെ തന്നെ മഹാകവി പട്ടത്തിന് അർഹനായ, അത്ര തന്നെ ആശയഗാംഭീര്യവും ആദർശനിഷ്ഠയും ജീവിതത്തിൽ പുലർത്തിയിരുന്ന മഹാനുഭാവനായ ഒരു കവിശ്രേഷ്ഠൻ തൻ്റെ 51-ാമത്തെ വയസ്സിൽ കൈരളിയെ വിട്ടുപോയി. നികത്താനാവാത്ത ഒരു വിടവായിട്ട് ഇന്നും കുമാരനാശാൻ എന്ന ആ നാമധേയം കൈരളിയുടെ മുമ്പിൽ ഒരേ ഒരു കുമാരനാശാൻ, പകരം വയ്ക്കുവാൻ മറ്റൊരു പേര് ഇല്ലാത്തവണ്ണം ഒരേ ഒരു കുമാരനാശാൻ എന്ന കൈരളി അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ എപ്പോഴും സ്നേഹാഞ്ജലികൾ സമർപ്പിക്കുന്നു.
പല്ലനയാറ്റിലുണ്ടായ റെഡീമർ എന്ന ബോട്ട് അപകടത്തിലാണ് കുമാരനാശാൻ മരണപ്പെടുന്നത് 1924-ൽ, അദ്ദേഹത്തിൻ്റെ 51-ാമത്തെ വയസ്സിൽ. അത്രയും ജീവിതത്തിനിടയിൽ തന്നെ അദ്ദേഹം അമൂല്യമായ രചനകൾ കൊണ്ട് കൈരളി കാവ്യത്തിന് ഈടുറ്റ സംഭാവനകൾ നൽകുകയുണ്ടായി. നമുക്ക് കുമാരനാശാൻ്റെ രചനാലോകത്തിലേക്ക് ഒരു ചെറിയ എത്തിനോട്ടം നടത്താം. ആദ്യ കാവ്യം 1907-ൽ വീണപൂവ് എന്ന ഒരു ഖണ്ഡകാവ്യമായിരുന്നു. അതൊരു ലഘുകാവ്യമായിരുന്നു. 1907-ൽ രചിക്കുന്ന വീണപൂവ്. വീണപൂവ് എന്ന ആ ഒരു കാവ്യം, 41 ശ്ലോകങ്ങളുള്ള ആ ഒരു കാവ്യം രചിക്കുമ്പോൾ തന്നെ കുമാരനാശാൻ തൻ്റെ സാന്നിധ്യം മലയാള കവിതയിലേക്ക് അറിയിച്ചു കഴിഞ്ഞു. ആദ്യം വീണപൂവ് പ്രകാശിതമാവുന്നത് തലശ്ശേരിയിൽ നിന്നും പ്രസിദ്ധം ചെയ്യുന്ന മിതവാദിയിലായിരുന്നു. ശ്രീ മൂർക്കോത്ത് കുമാരൻ്റെ പത്രാധിപത്യത്തിന് കീഴിലുള്ള മിതവാദി പത്രത്തിലായിരുന്നു വീണപൂവ് ആദ്യം പ്രകാശിതമാവുന്നത് 1907-ൽ. പിന്നീട് ആ കവിത വായിക്കുകയും അതിൽ ആകൃഷ്ടനാവുകയും ചെയ്ത CS Subramanian Potti അതിന് ഒരു ആമുഖം എഴുതുകയും ആ കവിത ഭാഷാപോഷിണിയിൽ പുനഃപ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മലയാള കവിതയിലെ കാൽപ്പനികതയുടെയും പുതുകാലത്തിൻ്റെയും ഒരു പാത തുറന്നുകൊണ്ടാണ് വീണപൂവ് പ്രകാശിതമായത്. കുമാരനാശാൻ എന്ന മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതം ആർജിച്ചെടുത്ത അറിവുകൾ, അതിൽ ഒരു വലിയ പങ്ക് ശ്രീനാരായണ ഗുരുദേവന് ഉണ്ട്. കുമാരു എന്ന ഉത്കർഷേച്ഛുവായ ഒരു കുട്ടിയെ സംസ്കൃതത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ഒരു മഹാമനുഷ്യനാക്കി വളർത്തിയെടുത്തതിൽ ഗുരുദേവനുള്ള പങ്ക് വലുതാണ്. നമുക്കറിയാം, ഒരുപാട് വിളക്കുകൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ ആ വിളക്കുകളെ, വെളിച്ചം കത്തിച്ചു വച്ചിരിക്കുന്ന ഒരു വിളക്കിനെ ഒരു മൺകുടം കൊണ്ട് അടച്ചു വെച്ചാൽ ആ വെളിച്ചത്തിൻ്റെ ദീപപ്രഭ ലോകത്തിന് കിട്ടുകയില്ല. അതുപോലെ പ്രതിഭകൾ ഉള്ള ഒരുപാട് മനുഷ്യർ ഈ ലോകത്തുണ്ട്. തങ്ങളുടെ പ്രതിഭകൾ പുറം ലോകത്തേക്ക് എത്തിക്കുവാൻ വഴികളൊന്നും തിരിയാതെ, വഴികളൊന്നും തെളിയാതെ തന്നിൽ തന്നെ ആ പ്രതിഭകൾ അടഞ്ഞു പോകുന്ന ഒരുപാട് മനുഷ്യർ ഈ പ്രപഞ്ചത്തിലുണ്ട്. പ്രതിഭകൾ ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. പ്രതിഭകളെ കണ്ടെത്തുകയും അതിന് പ്രശോഭിക്കുവാനുള്ള ഇടങ്ങൾ ലഭിക്കുകയും വേണം. അങ്ങനെ നോക്കുമ്പോൾ കുമാരു എന്ന കുട്ടിയെ, കുമാരനാശാൻ എന്ന അതുല്യ പ്രതിഭയെ കണ്ടെത്തുകയും തേച്ചു മിനുക്കിയെടുക്കുകയും ചെയ്തതിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ പങ്ക് എടുത്തു പറയുക തന്നെ വേണം. സംസ്കൃതത്തിൽ പ്രാഥമികമായ അറിവുകളുണ്ടായിരുന്ന കുമാരു എന്ന കുട്ടിയെ ആദ്യം ബാംഗ്ലൂരിലും തുടർന്ന് കൊൽക്കത്തയിലും ഉന്നത വിദ്യാഭ്യാസത്തിന് അയച്ചത് ശ്രീനാരായണ ഗുരുദേവൻ്റെ വലിയൊരു തീരുമാനമായിരുന്നു. അങ്ങനെ കേരളം വിട്ട് പുറം നാടുകളിലേക്ക് പോകുമ്പോൾ കുമാരു എന്ന ഉത്കർഷേച്ഛുവായ മനുഷ്യൻ്റെ ആകാശവും ഭൂമിയും കാഴ്ചപ്പാടുകളും വലുതാവുകയുണ്ടായി. പ്രതിഭാധനനായ ഒരു മനുഷ്യൻ തൻ്റെ ചുറ്റുപാടുകൾ വലുതാവും തോറും അദ്ദേഹത്തിൽ ഉള്ള ആ പ്രതിഭയുടെ വെട്ടം പ്രപഞ്ചത്തോളം വലുതാവുന്നു. അങ്ങനെ വിഭിന്നങ്ങളായ ദേശങ്ങൾ, വിദൂരങ്ങളായ സ്ഥലങ്ങൾ, വൈവിധ്യങ്ങളായ മനുഷ്യർ, അതെല്ലാം ചേർന്ന് കേരളം വിട്ട് കേരളത്തിലേക്ക് വരുമ്പോഴേക്ക് കുമാരു എന്ന ആ ഒരു മനുഷ്യൻ കുമാരനാശാൻ എന്ന സർഗശേഷി കൊണ്ടും ആശയ ഗാംഭീര്യം കൊണ്ടും മനുഷ്യാദർശങ്ങൾ കൊണ്ടും തുല്യം വെക്കാൻ മറ്റൊരു പേരില്ലാത്തവണ്ണം ഒരു പ്രതിഭാ പ്രസ്ഥാനമായി വളർന്നു കഴിഞ്ഞിരുന്നു. പിന്നീട് ആ പ്രതിഭാ പ്രസ്ഥാനത്തിൻ്റെ ഈടുറ്റ കാവ്യ സംഭാവനകൾ കൈരളിക്ക് ലഭിക്കുകയുണ്ടായി. കേവലം കാവ്യങ്ങൾ മാത്രമല്ല, കുമാരനാശാൻ എന്ന മനുഷ്യൻ തൻ്റെ ജീവിതകാലത്ത് മുന്നോട്ട് വെച്ച ആശയങ്ങളും ജീവിതാദർശങ്ങളും അദ്ദേഹത്തിന് ശേഷവും ഇന്നും എന്നും മൂല്യവത്തായി നിലനിൽക്കുന്നുണ്ട് എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു ജീവിതം, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കുന്ന മൂല്യബോധങ്ങൾ, ആ മൂല്യബോധങ്ങൾ തീർച്ചയായും നമ്മുടെ രചനയിലും കാണും. കുമാരനാശാൻ്റെ ഓരോ കാവ്യങ്ങളിലും അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ജീവിത ദർശനങ്ങൾ തന്നെയാണുള്ളത്. അതിൽ അദ്വൈത ദർശനമുണ്ട്, അഹിംസാ ദർശനമുണ്ട്, സ്നേഹ ദർശനമുണ്ട്. ഇതിനെല്ലാം ഉപരിയായി ബുദ്ധ ദർശനത്തിൻ്റെ ഒരു വലിയ ആഴം കാണാൻ കഴിയും.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓരോ രചനകളെ നമുക്ക് ഇഴപിരിച്ച് പരിശോധിക്കുവാൻ സമയപരിമിതികളുണ്ട്. എങ്കിലും നമുക്കൊന്ന് ചെറുതായി അദ്ദേഹത്തിൻ്റെ ഓരോ രചനകളിലേക്കും എത്തി നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം 1907 രചിച്ച വീണപ്പൂവ് എന്ന ആ ലഘുകാവ്യത്തെക്കുറിച്ച് നമുക്ക് ആദ്യമൊന്ന് പറഞ്ഞു പോവാം. ആദ്യത്തെ രചന, അതിലെ ആദ്യത്തെ വരികൾ, അതുപോലും കൈരളി കാവ്യ സംസ്കൃതിയിലേക്ക് ഒരു വലിയ കാലെടുത്തു വയ്ക്കലായിരുന്നു. കുലുക്കി ഉണർത്തുന്ന രീതിയിൽ തൻ്റെ സാന്നിധ്യം കൈരളി കാവ്യത്തെ കുലുക്കി ഉണർത്തുന്ന രീതിയിലുള്ള ഒരു കാലെടുത്തു വയ്ക്കലായിരുന്നു ആദ്യത്തെ വരികൾ പോലും. ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ഹാ പുഷ്പമേ, ആ ഹാ എന്ന പ്രയോഗം, ഹാ ദുഃഖത്തിന് ഇത്രയും ആഴമുണ്ട് എന്ന്, പ്രാപഞ്ചിക ദുഃഖങ്ങൾക്ക് ഇത്രയേറെ അഗാധമായ അർത്ഥതലങ്ങളുണ്ട് എന്ന് ആ ഒരൊറ്റ ശബ്ദം കൊണ്ട് അദ്ദേഹം മലയാള കാവ്യലോകത്തെ അറിയിച്ചു കഴിഞ്ഞു. എന്തൊരു ആഴമാണ് ആ ദുഃഖത്തിന്. ഹാ കഷ്ടമേ, ഹാ പുഷ്പമേ അധിക തുങ്കപദത്തിലെത്ര ശോഭിച്ചിരുന്നിതൊരു രാജ്ഞി കണക്കയേ നീ. ശ്രീ ഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആഭൂതിയെങ്ങ് പുനരെങ്ങ് കിടപ്പിതോർത്താൽ. അവിടെ ഈ പ്രപഞ്ചത്തിലെ ജീവിതത്തിന് എത്ര ക്ഷണികത്വമാണ് എന്ന്, ശ്രീ ഭൂമിയിൽ അസ്ഥിരയാണ് അസംശയം എന്ന് ഒരു വലിയ ലോകതത്വം തൻ്റെ ആദ്യ രചനയിൽ ആദ്യത്തെ രണ്ട് വരികളിൽ അദ്ദേഹം പറഞ്ഞു വച്ചിരിക്കുന്നു.
ഹിമകണത്തിൽ ബിംബിക്കുന്ന കാനനം പോലെ, കാളിദാസ കവിതയിലുള്ള ഒരു പ്രയോഗമാണ്. മഞ്ഞുതുള്ളിയിൽ വെയിലേൽക്കുമ്പോൾ പ്രതിബിംബിക്കുന്ന കാടിനെ പോലെ, ഹിമകണത്തിൽ ബിംബിക്കുന്ന കാനനം പോലെ. തൻ്റെ രണ്ട് വരികളിൽ കുമാരനാശാൻ അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണം, ജീവിത ദർശനം പറഞ്ഞു വച്ചിരിക്കുന്നു. ശ്രീ ഭൂവിലസ്ഥിര അസംശയം ഇന്നു നിന്റെ ആ ഭൂതിയങ്ങ് പുനരെങ്ങു കിടപ്പിതോർത്താൽ. അല്ലയോ പുഷ്പമേ, 2 ദിവസം മുമ്പ് വരെ നീയൊരു മഹാറാണിയെപ്പോലെ, മഹാരാജ്ഞിയെപ്പോലെ അധിക തുങ്ക പദത്തിലെത്ര ശോഭിച്ചിരുന്നു. ഏറ്റവും ഉന്നതമായ പദവിയിൽ പരിശോഭിച്ചിരുന്ന അല്ലയോ പുഷ്പമേ, നീ ഇന്ന് മണ്ണിൽ വീണ് മൃതമായ, ചവിട്ടേറ്റ് പൊടിഞ്ഞു തീരാനുള്ള ഒരു വെറും അടയാളം മാത്രമായിരിക്കുന്നു. ഐശ്വര്യം, ശ്രീ ഭൂമിയിൽ അസ്ഥിരമാണ്, അത് സ്ഥിരമല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിന്റെ ഈ അവസ്ഥ മാത്രം മതിയല്ലോ അത് മനസ്സിലാക്കുവാൻ എന്നാണ് പറയുന്നത്. പിന്നീട് അങ്ങോട്ട് ആ ലഘുകാവ്യത്തിൽ പൂവിൻ്റെ ബാല്യ കൗമാര അവസ്ഥകളെയെല്ലാം വളരെ ചുരുങ്ങിയ രീതിയിൽ അദ്ദേഹം വർണ്ണിച്ചു വർണ്ണിച്ച് ആ പദ്യം തീരുമ്പോൾ അദ്ദേഹം ഇങ്ങനെ കൂടി പറഞ്ഞു വെക്കുന്നു. വീണപൂവ് എന്ന കാവ്യം, അതിൻ്റെ ഒടുവിലത്തെ വരികൾ നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞതുപോലെ ഭൂമിയിലെ ജീവിതം എത്രമാത്രം ക്ഷണികമാണ്, അതുകൊണ്ട് തന്നെ സ്വയം സമാശ്വസിപ്പിക്കുന്നത് പോലെ, കവി തന്നോട് തന്നെ പറയുന്നത് പോലെ, ആ പൂവിനെ നോക്കി, വീണ് കിടക്കുന്ന ആ പൂവിനെ നോക്കി ഇനി പരിതപിച്ചിട്ട് എന്താണ് കാര്യം? ഇത് ഇന്നോ നാളെയോ നിലയ്ക്കുന്ന ഒന്നല്ലല്ലോ. എല്ലാ ജൈവ ചേതനയ്ക്കും ഒരു തുടക്കവും ഒരു ഒടുക്കവും എന്നത് പ്രപഞ്ച നിയമമാണ്. അത് അനുസരിക്കുക മാത്രമാണ് നമുക്ക് ചെയ്യുവാനുള്ളത് എന്ന ഒരു വലിയ തിരിച്ചറിവ്. അതിൻ്റെ വീണപൂവിൻ്റെ ഒടുവിലത്തെ വരികൾ: കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞുമാശു മണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ.
എണ്ണീടുകാർക്കുമിതു താൻ ഗതി സാധ്യമെന്ത് കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടം. അവനിയിൽ നമ്മൾ വാഴുന്നു എന്ന കിനാവ് തന്നെ വെറും ഒരു പാഴ്ക്കിനാവാണ്. നമ്മളാരും ഭൂമിയിൽ വാഴുന്നവരല്ല. ഒരു സ്വപ്നത്തിലേതുപോലെ നമ്മൾ വന്നു, ക്ഷണികമായ ഒരു ജീവിതം നമ്മൾ ജീവിക്കുന്നു, മറഞ്ഞു പോകുന്നു. അതിനിടയിൽ വാഴുന്നവർ എന്നോ വീഴുന്നവർ എന്നോ ഒന്നില്ല. വരുന്നു, നിൽക്കുന്നു, പോവുന്നു. നമ്മുടെ അടയാളങ്ങൾ ബാക്കിയായെങ്കിൽ നമ്മുടെ ജന്മം സുകൃതമായി.